വടക്കൻ കേരളത്തിൽ ആരോഗ്യമേഖലയ്ക്ക് പുത്തൻ ഉണർവേകി ആസ്റ്റർ മിംസ് കാസർഗോട്ട് പ്രവർത്തനം ആരംഭിച്ചു. പ്രൗഢമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രി നാടിന് സമർപ്പിച്ചു. നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ നിക്ഷേപത്തിൽ നിർമ്മിച്ച ഇരുന്നൂറ്റി അറുപത്തിനാല് കിടക്കകളുള്ള കാസർഗോഡ് ആസ്റ്റർ മിംസ് കേരളത്തിലെ ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയറിന്റെ എട്ടാമത്തെ ആശുപത്രിയാണ്.
രാജ്യത്തെ മുൻനിര ആരോഗ്യ സേവനദാതാക്കളായ ആസ്റ്റർ ഡി എം ഹെൽത്ത് കെയറിന്റെ കേരളത്തിലെ എട്ടാമത്തെ ആശുപത്രി കാസർഗോട്ട് പ്രവർത്തനമാരംഭിച്ചു. നൂറ്റി തൊണ്ണൂറ് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഇരുന്നൂറ്റി അറുപത്തിനാല് കിടക്കകളുള്ള ആശുപത്രി വടക്കൻ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സ്ഥാപനമായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. രണ്ട് ദശാംശം ഒരു ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ മുപ്പത്തിയൊന്ന് മെഡിക്കൽ സ്പെഷ്യാലിറ്റികളുള്ള ഈ ആശുപത്രി കാസർഗോട്ടെയും സമീപ പ്രദേശങ്ങളിലുമുള്ള ആളുകൾക്ക് ഏറ്റവും മികച്ചതും പ്രാപ്യവുമായ ചികിത്സ ലഭ്യമാക്കണമെന്ന ലക്ഷ്യത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. കൂടാതെ അറുന്നൂറിലധികം പുതിയ തൊഴിലവസരങ്ങളാണ് ആസ്റ്റർ മിംസ് കാസർഗോട്ട് തുറന്നിട്ടിരിക്കുന്നത്. ആഗോള നിലവാരത്തിലുള്ള ചികിത്സാ വൈദഗ്ധ്യവും പരിചയ സമ്പന്നതയും കൈമുതലായുള്ള അറുപതിലധികം ഡോക്ടർമാരുടെ സംഘത്തെയാണ് പുതിയ ആശുപത്രിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. പ്രൗഢമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശുപത്രി നാടിന് സമർപ്പിച്ചു. കർണാടക ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ദിനേശ് ഗുണ്ടുറാവു ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ആരോഗ്യമേഖലയിൽ ആസ്റ്ററിന്റെ സേവനം മാതൃകാപരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
നാല് പതിറ്റാണ്ടോളമായി നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ ആർജിച്ച വിശ്വാസം, ആ വിശ്വാസം കൊണ്ടാണ് വിവിധ ചികിത്സാ വകുപ്പുകളുള്ള ഒരു ബൃഹത്തായ സ്ഥാപനമായി ആസ്റ്ററിന് വളരാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു പടി കൂടി മുന്നേറുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഹോസ്പിറ്റലാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ഇതുവരെ ആർജിച്ച വിശ്വാസ്യതയുടെയും പ്രവർത്തന പാരമ്പര്യത്തിൻ്റെയും തുടർച്ച ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആരോഗ്യമേഖലയിലെ കേരള മാതൃകയെ പ്രശംസിച്ചായിരുന്നു കർണാടക മന്ത്രി ഗുണ്ടുറാവുവിന്റെ പ്രസംഗം.
And I always tell my people that we have to catch up to the Healthcare facilities that the government in Kerala and the governments in Tamil Nadu have been able to give. So this is a benchmark for us. And today more and more facilities and more and more advanced treatments are being developed every day, and people need access to it. So the closer the access to these advanced healthcare is there, the better it is for people. Now people living in this region need not go to some far off place, or say even Mangalore or Calicut or whichever which is closer to you, to get this special treatment, specialities, multi-speciality, super speciality treatment. Now with the addition of our opening of the Aster Hospital in Kasargod, I think people need not travel far. They can get all their higher end treatments done here itself, and that is, I think, is a wonderful thing.
Aster D M health care സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ആസാദ് മൂപ്പന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ, എം എൽ എമാരായ N A Nellikkunnu, A K M Ashraf, E Chandrasekharan, C H Kunhambu, M Rajagopalan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Aster D M health care director Anoop Moopen, executive ഡയറക്ടറും governance and corporate affairs group ഹെഡുമായ T J Wilson, Aster Kerala cluster C M S doctor Sooraj K M, Aster MIMS Kasaragod and Kannur C O doctor Anoop Nambiar ഉൾപ്പെടെ ആസ്റ്ററിന്റെ നേതൃരംഗത്തുള്ളവരും പരിപാടിയിൽ പങ്കെടുത്തു. ഉന്നത നിലവാരത്തിലുള്ള ചികിത്സ എല്ലാത്തരം മനുഷ്യർക്കും ഒരുപോലെ ലഭ്യമാക്കുക എന്നതാണ് Aster D M health care എക്കാലത്തും മുന്നോട്ട് വയ്ക്കുന്ന ദർശനമെന്ന് ഗ്രൂപ്പ് സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ആസാദ് മൂപ്പൻ പറഞ്ഞു. ഒന്നേ ദശാംശം അഞ്ച് ടി എം ആർ ഐ, നൂറ്റി അറുപത് സ്ലൈസ് സി ടി സാങ്കേതികവിദ്യ എന്നിവ ലഭ്യമാകുന്ന ജില്ലയിലെ ആദ്യ കേന്ദ്രമെന്ന നിലയിൽ പുതിയ ആശുപത്രി മികച്ച രോഗനിർണയ കേന്ദ്രം കൂടിയായി മാറും. കൂടാതെ ഹൃദയ രക്തക്കുഴൽ ശസ്ത്രക്രിയകൾക്കും ഗുരുതരമായ ഹൃദയ ശ്വാസകോശ സംബന്ധമായ തകരാറുകൾക്കുമുള്ള ECMO, E C L S ചികിത്സയ്ക്കും വിപുലമായ സൗകര്യങ്ങളുണ്ട്. ഹെമഡ്സോർപ്ഷൻ, ഗുരുതരവും അടിയന്തരവുമായ പ്രത്യേക ചികിത്സകളും ലഭ്യമാണ്. ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഉടനടിയുള്ള ഇടപെടലുകൾക്കായി സജ്ജമാണ്. ട്രോമ, ഹൃദയം, സ്ട്രോക്ക്, കുട്ടികളുടെ അടിയന്തര സാഹചര്യങ്ങൾ എന്നിവയ്ക്ക് വിശ്വസനീയമായ പരിചരണം ഉറപ്പാക്കുന്നുമുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സൗകര്യവും ഇരുപത് കിടക്കകളുമുള്ള അത്യാഹിത വിഭാഗം അടിയന്തര രോഗനിർണയവും ആദ്യഘട്ട ചികിത്സയും ഉറപ്പാക്കും. നാൽപ്പത്തിനാല് തീവ്രപരിചരണ വിഭാഗം കിടക്കകളും നവജാത ശിശുക്കൾക്കായുള്ള പതിനാറ് എൻ ഐ സി യു കിടക്കകളും ഏഴ് പ്രധാന ഓപ്പറേഷൻ തിയേറ്ററുകളും രണ്ട് മൈനർ ഓപ്പറേഷൻ തിയേറ്ററുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കീമോതെറാപ്പി ആവശ്യമുള്ള രോഗികൾക്കായി ഏഴ് കിടക്കകളും ഡയാലിസിസ് ആവശ്യമുള്ളവർക്കായി പതിനഞ്ച് കിടക്കകളും ഇവിടെയുണ്ടാകും.
മികച്ച വൈദ്യസഹായത്തിനു പുറമെ രോഗികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ ചികിത്സ ലഭ്യമാക്കുവാൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും കാസർഗോട്ടെ ആസ്റ്റർ മിംസിൽ ഒരുക്കിയിട്ടുണ്ട്. News bureau, Kasaragod.